ആനയൂട്ടിലേക്ക് വന്നെത്തുകയാണ് അവളും. ചരിത്രമുറങ്ങുന്ന പാലായുടെ മടിത്തട്ടിൽ നിന്നും ചന്തം മിനുക്കി ഒരുങ്ങിയിറങ്ങിയ പെണ്ണഴക്, ഹരിനാരായണ പ്രിയ ഗജറാണി venattumattam kalyani. ഒളശ്ശ അമലിന്റെയും കൊല്ലപ്പള്ളി അനീഷിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കാർമേഘ വർണ്ണന്മാരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പൂരഭൂമിയുടെ ഹൃദയത്തിലേക്ക് കടന്നു വരികയാണവൾ. പേരുകേട്ട മണ്ണിലെല്ലാം താരമായി ചെന്നെത്തി പാലായുടെ നാമത്തിന് മറ്റൊരു പ്രൗഢി പകർന്നവൾ. ഉയരപ്പെരുമയുള്ള താരങ്ങൾ പോലും കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന സൗന്ദര്യത്തിന്റെ വസന്തം. പേരുകേട്ട വേദികളിലെല്ലാം എഴുന്നള്ളിച്ചെന്ന് പെരുമയുടെ താരങ്ങളെ തന്നെ അകമ്പടിയാക്കി ശീലിച്ചവൾ. പൊൻവസന്തം പൂത്തുലഞ്ഞു നിൽക്കുന്ന പൊന്നോണ മാസത്തിൽ നക്കരക്കുന്നിലെ ആവേശത്തിലേക്ക് കടന്നു വരികയാണ് അവളും. ആവേശത്തിലേക്ക് കടന്നു വരികയാണ്. തെക്കൻ മലയാളത്തിന്റെയും മധ്യ കേരളത്തിന്റെയും മടിത്തട്ടിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത സുന്ദരി ചന്തം ഹരിനാരായണ പ്രിയ ഗജറാണി വേണാട്ടുമറ്റം കല്യാണിക്കും സാരഥിമാർക്കും ഈ വർഷത്തെ ആനയൂട്ടിലേക്ക് സ്വാഗതം.